നമുക്ക് എളുപ്പത്തിലൊന്ന് സെറ്റ് കൊണ്ട് കൊടുക്കാൻ പഠിച്ചാലോ? അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ? കുറേ നാളായി ഒരു സെറ്റ് കൊണ്ട് എടുത്ത് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ യൂട്യൂബിലുള്ള ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, അവർ ചോദിക്കുന്നു സെറ്റ് എടുക്കാൻ അറിയില്ല, സെറ്റ് എടുക്കാൻ അറിയില്ല എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് സെറ്റ് എടുക്കണത് എടുത്താലോ എന്ന്. അപ്പോൾ നമ്മുടെ സെറ്റ് മുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇതാണ്, പിന്നെ ഇത്. അപ്പോൾ കണ്ടില്ലേ, നീളം കൂടുതലുള്ളത് നമ്മൾ മുണ്ടായിട്ട് കൊടുക്കണം, അടിയിലിരിക്കുന്നത് ഇത് ഇത് നീളം കുറവ്. അപ്പോൾ ഇത് നമ്മൾ രണ്ടാം മുണ്ടായിട്ട് ധാവണിയെ കൊടുക്കില്ലേ, ഈ ഹാഫ് സാരിയെ കൊടുക്കില്ലേ, അതുപോലെ ഞെറി എടുത്തെടുത്താൽ മതി, വളരെ എളുപ്പമാട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ മുണ്ടെടുത്തിട്ട് വരാം. നല്ല നീളമാട്ടോ എന്നെയൊക്കെ സംബന്ധിച്ച്. പിന്നെ പാവാട എടുക്കാൻ ഇപ്പം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ചിലർ സെൻറ്ററിൽ എടുക്കും, ചിലർ സൈഡിൽ എടുക്കും. സൈഡിലാണ് ശരിക്കും പൊതുവേ എല്ലാവരും എടുക്കുക. നമ്മുടെ ഈ ഈ സൈഡിൽ, നമ്മുടെ റൈറ്റ് സൈഡിൽ വരുന്ന കര ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകാൻ പാകത്തിന് വരണം. എന്നിട്ട് ഈ തുമ്പ് ഇങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് കിടക്കും, ശരിക്ക് ഇങ്ങനെ മടിയെന്ന് പറയില്ലേ പണ്ടൊക്കെ, അത് കിടക്കും. പിന്നെ അതിന് ശേഷം നമ്മളുടെ ഈ മുണ്ടിനെ മടക്കുക. ചുരുട്ടി പിടിച്ചു എന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കറക്റ്റ് എന്താ പറഞ്ഞേ കുറ കുറച്ചൊരു ഇതാ ഇത്രയും ഭാഗം മടങ്ങി ഇരുന്നു വെച്ച് പ്രശ്നമില്ല കേട്ടോ, കാരണം അതങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നതല്ലേ, കാണില്ല. ഇത് കറക്റ്റായിട്ട് അടി കാണാൻ നല്ല ഭംഗിയിൽ വീതിയായിട്ട് ഇതായിട്ട് എന്താ പറയുക ഭംഗിയായിട്ട് ഇങ്ങനെ പിടിക്കുക. അതിന് ശേഷം നമ്മൾ മുണ്ടെടുക്കുന്ന പോലെ തന്നെ ഇങ്ങോട്ടേക്ക് ഉടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഒരു തുമ്പൊരു സ്വല്പം പുറത്തേക്ക് ഇങ്ങനെ നിന്നാൽ ഒന്നും കൂടെ ഒരു മുറുകിയിരിക്കണ തോന്നും, അല്ല അകത്തേക്കാക്കണമെങ്കിൽ അകത്തേക്കാക്കാം, ഓരോരുത്തരുടെ ഇഷ്ടം. അതിനുശേഷം എന്താ കണ്ടോ പിടി സോറി മടി ഇങ്ങനെ എടുത്തു. അപ്പോൾ അതാ ഭംഗിയായിട്ട് മുണ്ട് വന്നില്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം. എന്ത് സിമ്പിളാണ് കൊടുക്കാനറിയോ, അത്ര വലിയ പണിയൊന്നുമില്ല. ഒരുപാട് പേരൊക്കെ കാണിക്കുന്ന കാണാം, ഒരുപാട് സമയം എടുത്തിട്ടൊക്കെ സെറ്റ് കൊണ്ട് കൊടുക്കാനായിട്ടൊക്കെ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ സിമ്പിളായിട്ട് കൊടുക്കാം. പിന്നെ നമ്മളുടെ രണ്ടാം മുണ്ടിനെ എടുത്തു. ഇത് നമുക്ക് ബെഡിലിട്ടിട്ടൊക്കെ സാരിയുടെ പ്ലേറ്റ് എടുക്കില്ലേ, അതുപോലെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കൈ പിടിച്ചിട്ട് നമുക്ക് ഈ വീതിക്കാണ് ഞാൻ എടുക്കണത്. കണ്ടോ, വീതിയിൽ മടക്കി. ഓക്കെ, ഇനി അതുപോലെ തന്നെ ബാക്കിയും കൂടെ ഇവിടെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് പ്ലീറ്റേ കിട്ടുള്ളൂ. രണ്ടോ മൂന്ന് പ്ലീറ്റ് കൂടുതലൊന്നും സാധാരണ സെറ്റ് മുണ്ടിന് കിട്ടില്ല. ഇത്രയേ ഉള്ളൂ ആവശ്യം. അപ്പോൾ അതിലടിയിൽ വരുന്ന പ്ലീറ്റ് ഇതാ ഈ സൈഡിലായിരിക്കും വന്നിട്ടുണ്ടാവുക, നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചുറ്റിയെടുക്കാൻ പാകത്തിന്. എന്നാലാണല്ലോ ബാക്കിയുള്ളത് ഇങ്ങനെ കിടക്കുകയുള്ളൂ, മുകളിൽ ഈ വീതിയിൽ ഇത് വരുള്ളൂ ഈ തുമ്പ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മുടെ സെറ്റ് മുണ്ട് കൊടുക്കാം. അതിന് മുമ്പ് കറക്റ്റ് ഇതിങ്ങനെ തേച്ച് വെച്ചൊക്കെ എടുക്കാം കേട്ടോ. തേച്ച് വെച്ച് ഭംഗിയാക്കിയൊക്കെ എടുക്കാം. ഇത് ഞാൻ കുറേ ആയിട്ട് ഉപയോഗിക്കാണ്ടൊക്കെ ഇരുന്ന സെറ്റ് മുണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഒരു പോരായ്മകളുണ്ട്. മുണ്ടിൽ കാണാൻ ഭംഗി വേറൊന്നുമല്ല, അലക്കി വെച്ചിരിക്കുന്നതൊക്കെ തന്നെയാണ്. പക്ഷേ ഇതാ കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടില്ലേ. ഇനി നേരെ ഇത് തോളത്തേക്ക് ഇടുക. ഈ തോളത്തേക്ക് ഇടുമ്പോൾ നമ്മളുടെ മുട്ടുകാലുണ്ടല്ലോ, മുട്ടുകാലിൻ്റെ ഇറക്കത്തിന് മുട്ടിൻ്റെ തൊട്ട് താഴെ നിൽക്കാൻ പാകത്തിനുള്ള ഇറക്കത്തിന് വരണം. അതുപോലെ തന്നെ ഈ സൈഡിൽ വന്നിരിക്കുന്ന ഈ തുമ്പുണ്ടല്ലോ, ഈ തുമ്പ് നേരെ നമ്മൾ ഇങ്ങോട്ടെടുത്തു. എടുത്തതിന് ശേഷം ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ ബാക്കിൽ ഇങ്ങനെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ കോണ് പോലെ വരും. അത് നമ്മൾ മുണ്ട് വാങ്ങിക്കുമ്പോൾ ഒരുവിധം നല്ല നീളവും വീതിയൊക്കെ ഉള്ള ഹൈറ്റുള്ള ആൾക്കാരാണെങ്കിൽ അതനുസരിച്ചിട്ട് നീളം വീതിയുള്ള മുണ്ടെടുക്കണം. അല്ലാത്തവരാണെങ്കിൽ അത് കുറഞ്ഞെടുക്കണം. അങ്ങനെ എടുത്താൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഇങ്ങനെ ബാക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കടയിൽ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. സൈഡ് ഇല്ലെങ്കിൽ ഇങ്ങനെ കിടക്കും, കാണുന്നില്ല. എന്താ ഇവിടെ വന്ന് കിടക്കണുണ്ടോ? അങ്ങനെ കിടക്കരുത്. കറക്റ്റ് ഇത് കോണ് പോലെ ബാക്കിൽ വരണം. എന്നിട്ട് വേണം നമ്മൾ നമ്മുടെ ഈ തുമ്പെടുത്ത് ഇങ്ങോട്ടേക്ക് കുത്തുക, അത്രേ ആവശ്യമുള്ളൂ. ഞങ്ങൾക്ക് ഉടുത്ത ശീലമുള്ളവർക്ക് പിന്നെ ഒന്നും വേണ്ട, കറക്റ്റായിട്ട് തന്നെ നമ്മുടെ മുണ്ടെടുക്കാൻ പറ്റും. ഞാൻ ഉടുത്ത് വന്നപ്പോൾ ചുരിദാറൊക്കെ ഇട്ടേക്കണം, അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് അങ്ങനെ വന്ന കേട്ടോ. ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ, അനങ്ങില്ല. ഇവിടുത്തെ പ്ലീറ്റിനെ വീണ്ടും ഒന്നുകൂടി നമ്മൾ ഭംഗിയാക്കി എടുക്കുന്നു, പിൻ ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. സെറ്റ് കൊണ്ട് എടുത്തു കഴിഞ്ഞു, റെഡി. ഉണ്ടോ? ഇതൊക്കെ നമ്മൾ ഭംഗിയാക്കുക, അത്രയേ ഉള്ളൂ ആവശ്യം.
ഇതിവിടെ ഇങ്ങനെ ബ്ലൗസ് കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ വയറ് കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ആ പ്ലേറ്റ് എടുക്കുന്ന സമയത്ത് ഇപ്പം മൂടി വേണ്ട, അത് അത്രയും വീതിക്കുള്ള പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ മതി. കറക്റ്റായിട്ട് നമുക്ക് കൊണ്ടുകൊടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ കൊണ്ടുകൊടുക്കാം. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? പറയണേ. ഏകദേശം നമ്മുടെ ബാക്കിൽ വരുന്ന ഈ തുമ്പും ഈ രണ്ടാം മുണ്ടിൻ്റെ തോളത്തേക്ക് നമ്മൾ പ്ലേറ്റ് എടുത്തിടുന്നതും അടുക്ക പിടിച്ചുള്ള നീളമായിരിക്കും നിൽക്കുന്നത്. കറക്റ്റായിരിക്കും മിക്കവാറും നമുക്ക്. അപ്പോഴാണ് അതിൻ്റെ ഭംഗി കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് എടുത്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. എനിക്ക് തേച്ച് ഭംഗിയാക്കി മുണ്ടെടുത്താൽ അതാ ഫൈനൽ ലുക്ക് ഇതുപോലെ ഇരിക്കണം. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.